News bureau, Beypore.
Madappally Orma പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ പറഞ്ഞു തീരാത്ത കഥകൾ എന്ന കഥാസമാഹാരം പ്രസിദ്ധീകരണത്തിനൊരുങ്ങുന്നു. പുസ്തകത്തിന്റെ കവർ സിനിമാ സംവിധായകൻ പപ്പൻ നരിപ്പറ്റ പ്രകാശനം ചെയ്തു. മടപ്പള്ളി ഗവൺമെന്റ് കോളേജിലെ എല്ലാ കാലത്തെയും എല്ലാ ബാച്ചിലെയും പൂർവ്വ വിദ്യാർത്ഥികളെ ഉൾക്കൊള്ളുന്ന സംഘടനയാണ് Madappally Orma എന്ന പൂർവ്വ വിദ്യാർത്ഥി സംഘടന. കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയും Kuwait Indian Learners Zone Academy Art and Design വിഭാഗം തലവനുമായ ആർട്ടിസ്റ്റ് ശശികൃഷ്ണനാണ് കവർ രൂപകൽപ്പന ചെയ്തത്. സംഘടന സ്വന്തം പേരിൽ തന്നെ പ്രസിദ്ധീകരിക്കുന്ന പുസ്തകത്തിന്റെ ലേഔട്ടും പ്രിന്റിംഗും തലശ്ശേരിയിലെ പ്രിന്റിംഗ് പാർക്കാണ് നിർവഹിച്ചത്. ഇരുപത്തിമൂന്ന് പൂർവ്വ വിദ്യാർത്ഥികളുടെ കഥകളാണ് സമാഹാരത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയും കഥാകാരനുമായ വി ആർ സുധീഷാണ് അവതാരിക എഴുതിയത്. പി ആർ നമ്പ്യാർ ലസിയത്തിൽ നടന്ന ചടങ്ങിൽ കഥാസമാഹാരത്തിന്റെ കവർ സിനിമാ സംവിധായകൻ പപ്പൻ നരിപ്പറ്റ പ്രകാശനം ചെയ്തു. മടപ്പള്ളി ഓർമ്മയുടെ പ്രസിഡന്റ് വടയക്കണ്ടി നാരായണൻ അധ്യക്ഷനായിരുന്നു. മണലിൽ മോഹനൻ, മനോജ് മണിയൂർ, ഒ കെ ശൈലജ, പി മനോഹരൻ, ഓർമ്മയുടെ ട്രഷറർ സന്തോഷ് കുറ്റിയിൽ, കോർഡിനേറ്റർ ടി ടി മോഹനൻ തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയിൽ എസ് കെ സജിത മിനിക്കഥയും കെ സ്മിത, അനി മുചുകുന്ന്, വിവേക് ഏറോത്ത്, കെ ജയകുമാർ എന്നിവർ കവിതകളും സുന്ദരൻ തോലേരി മിമിക്രിയും അവതരിപ്പിച്ചു. News bureau, Vadakara. തിരിച്ചെത്താം ഒരു ഇടവേളയ്ക്ക് ശേഷം.
ക്യാൻസറിനെതിരെ പൊരുതാനായി കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ ബാങ്കും എം വി ആർ ക്യാൻസർ സെന്ററും സംയുക്തമായി അവതരിപ്പിക്കുന്ന ക്യാൻസർ ചികിത്സാ സഹായ പദ്ധതിയാണ് മാസ് കെയർ.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ കോഴിക്കോട് ഷോറൂമിൽ വാർഷികാഘോഷങ്ങൾ. ഉദ്ഘാടനം ജൂൺ പതിനാല് ശനിയാഴ്ച രാവിലെ പത്തേ മുപ്പതിന് ബോച്ചെയും സ്റ്റാർ മാജിക് ഫെയിം അനുമോളും ചേർന്ന് നിർവഹിക്കും. എച്ച് യു ഐ ഡി മുദ്രയുള്ള നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾക്ക് കോഴിക്കോട്ടെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങളും അമ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ ഡയമണ്ട്, പ്രഷ്യസ് ആഭരണങ്ങളും വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, cooker, biryani pot, glass top stove എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. ബോബി.